ഏത് നിമിഷവും യുദ്ധം പ്രതീക്ഷിക്കാം. പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. റഷ്യയുടെ ആണവായുധ നയം മാറിയ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ്. ഇതോടെ വീണ്ടും ഒരു യുദ്ധത്തിന് കളമൊരുങ്ങുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. എങ്ങനെയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ലഘുലേഖകൾ നാറ്റോ അംഗരാജ്യങ്ങൾ പൗരന്മാർക്ക് വിതരണം ചെയ്തതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്വീഡനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ഇത് അഞ്ചാം തവണ മാത്രമാണ് സ്വീഡൻ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. ലഘുലേഖ എല്ലാ സ്വീഡിഷ് കുടുംബങ്ങൾക്കും അയച്ചിട്ടുണ്ട്. യുദ്ധം ഉൾപ്പെടെ അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപദേശിക്കുന്ന ലഘുലേഖകൾ നോർവേ പുറത്തിറക്കി. ആണവ ആക്രമണം ഉൾപ്പെടെ 3 ദിവസത്തെ അടിയന്തര സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഉണങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ, വെള്ളം, മരുന്നുകൾ എന്നിവ സംഭരിക്കാൻ ഡെൻമാർക്ക് തങ്ങളുടെ പൗരന്മാർക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പാശ്ചാത്യ രാജ്യങ്ങൾക്കും യുക്രൈനുമെതിരെ ആവശ്യമുള്ളപ്പോൾ ആണവായുധങ്ങൾ ഉപയോഗിക്കാമെന്ന ഉത്തരവിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഒപ്പിട്ടത്. യുക്രൈനെതിരായ റഷ്യയുടെ ആക്രമണത്തിന്റെ 1000 ദിനത്തിലാണ് പുടിൻ ഉത്തരവിൽ ഒപ്പിട്ടത്. റഷ്യയ്ക്കുള്ളിലെ സൈനിക കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്താൻ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക യുക്രൈൻ അനുമതി നൽകുന്നതിന് പിന്നാലെയാണ് റഷ്യയുടെ സുപ്രധാന നീക്കം. റഷ്യ എല്ലായ്പ്പോഴും ആണവായുധങ്ങളെ പ്രതിരോധിക്കാനുള്ള ഉപാധിയാണ് കാണുന്നതെന്നും റഷ്യയ്ക്ക് നിർബന്ധിതമായി തോന്നിയാൽ മാത്രമേ അവ വിന്യസിക്കുകയുള്ളെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. അമേരിക്ക നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ദീർഘദൂര ആക്രമണങ്ങൾ നടത്തുന്നതിന് യുക്രൈന് മേലുള്ള വിലക്ക് നീക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് US president Joe Biden പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ തീരുമാനിച്ചാൽ റഷ്യയും അതിന് അനുസൃതമായ തീരുമാനങ്ങൾ സ്വീകരിക്കുമെന്ന് പുടിൻ പറഞ്ഞതായും പെസ്കോവ് വ്യക്തമാക്കിയിരുന്നു. ഒരു ആണവ രാഷ്ട്രത്തിന്റെ പങ്കാളിത്തത്തോടെ ഒരു ആണവ ഇതര രാഷ്ട്രം നൽകുന്ന ആക്രമണം സംയുക്ത ആക്രമണമായി കണക്കാക്കപ്പെടുമെന്ന് ദിമിത്രി പെസ്കോവ് മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയിരുന്നു. യുക്രൈനെയും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളെയും ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ നീക്കം. യുക്രൈനെതിരായ ഏകദേശം 3 വർഷത്തെ യുദ്ധത്തിനിടെ പുടിൻ പലതവണ ആണവ ഭീഷണി പുറപ്പെടുവിച്ചിരുന്നു. പരമ്പരാഗത ആയുധങ്ങൾ മാത്രമാണെങ്കിലും വലിയ വ്യോമാക്രമണമുണ്ടായാൽ ആണവ ആക്രമണത്തിന് റഷ്യ തയ്യാറാകുമെന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധം രൂക്ഷമാവുന്നുവെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. യുക്രൈനിലെ കീവിൽ റഷ്യ കനത്ത വ്യോമാക്രമണം നടത്തുമെന്ന് രഹസ്യ വിവരത്തെ തുടർന്ന് US embassy താൽക്കാലികമായി അടച്ചു. ഒപ്പം ജീവനക്കാരോടും പൗരന്മാരോടും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാനും US നിർദ്ദേശം നൽകി. നിലവിലെ യുദ്ധ സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രത വേണമെന്ന് പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കീവിലെ എംബസി അടച്ചുപൂട്ടും. ജീവനക്കാരോട് അഭയം പ്രാപിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും US State Department of State Consular Affairs പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചിട്ട് 1000 ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യ ആക്രമണം കടുപ്പിക്കുന്നത്. അതേസമയം യുക്രൈൻ റഷ്യ യുദ്ധം കടുക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം $70 താഴെ എത്തുമെന്ന് കരുതിയ ആഗോള എണ്ണവിലയിൽ വൻ വർധനയാണ് ഉണ്ടായത്. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ ആഗോള എണ്ണവിലയിൽ $74 അടുക്കുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $73.37 WTI crude ബാരലിന് $69.53 വ്യാപാരം പുരോഗമിക്കുന്നത്.
ആറിത്തുടങ്ങിയ റഷ്യ യുക്രൈൻ യുദ്ധത്തെ US വീണ്ടും കത്തിച്ചതാണ് എണ്ണവില കൂടാൻ കാരണം. അധികാരമൊഴിയാൻ ഒരുങ്ങുന്ന US-ലെ ബൈഡൻ സർക്കാർ റഷ്യക്കെതിരെ മിസൈലുകൾ പ്രയോഗിക്കാൻ യുക്രൈന് അനുമതി നൽകിയതാണ് നിലവിലെ പുകച്ചിലിന് കാരണം. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഡൊണാൾഡ് ട്രംപ് റഷ്യയെ അനുകൂലിച്ചേക്കുമെന്നും യുദ്ധത്തിന് ഒരു ശമനം വന്നേക്കുമെന്നുമാണ് വിദഗ്ധരുടെ വിലയിരുത്തലുകൾക്കിടെയാണ് ബൈഡന്റെ നീക്കം. റഷ്യയിലെ ചില മേഖലകളിൽ ആക്രമണം നടത്താനാണ് അനുമതി നൽകിയതെങ്കിലും റഷ്യയുടെ എണ്ണ കേന്ദ്രങ്ങൾ അടക്കം ലക്ഷ്യം വെക്കാനുള്ള സാധ്യത കൂടുതലാണ്. യുദ്ധം കനത്താൽ ആഗോള എണ്ണവില വീണ്ടും കുതിക്കും. ഡോളറിനെതിരെ രൂപ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന സമയമാണിത്. ആഗോള എണ്ണവില വർദ്ധിക്കുന്നത് വില കുറഞ്ഞ റഷ്യൻ എണ്ണയുടെ സാധ്യതകൾ കൂടി ഇല്ലാതാക്കുന്നു. യുദ്ധം റഷ്യയുടെ എണ്ണ ഉൽപാദനത്തെ ബാധിച്ചേക്കും. കൂടാതെ വിപണികളിലേക്കുള്ള എണ്ണയുടെ വരവും ചോദ്യം ചെയ്യപ്പെടാം. ഡിമാൻഡ് ആശങ്കകളെ തുടർന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നടപടി ഒപെക് പ്ലസ് വീണ്ടും തള്ളിയിരുന്നു. വിതരണം കുറച്ച് വിപണി നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ശ്രമം സൗദിയിലടക്കമുള്ള രാജ്യങ്ങൾ തുടരുന്ന സമയമാണിത്. ഈ സമയത്ത് റഷ്യൻ എണ്ണയുടെ വരവ് കുറയുന്നത് എരിതീയിൽ എണ്ണയൊഴിക്കുന്നതിന് സമമാകും. യുക്രൈൻ പ്രകോപിപ്പിച്ചാൽ റഷ്യ ആണവായുധം വരെ പ്രയോഗിക്കാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ലെന്നും വിദഗ്ധർ കൂട്ടിച്ചേർത്തിരുന്നു. രാജ്യത്തെ പണപ്പെരുപ്പം വീണ്ടും വർദ്ധിച്ചു വരുന്ന സമയമാണിത്. വരുന്ന ധനനയത്തിലും RBI repo നിരക്കുകളിൽ ഇടപെട്ടേക്കില്ലെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സമയത്ത് എണ്ണവില വർദ്ധിക്കുന്നത് സർക്കാരിനും RBIക്കും മേൽ കടുത്ത സമ്മർദ്ദം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആഗോള എണ്ണവില താരതമ്യേന താഴ്ന്നിരുന്നിട്ടും നടപ്പ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ രാജ്യത്തെ എണ്ണ കമ്പനികൾ കടുത്ത മാർജിൻ ഇടിവ് നേരിടുമെന്നുവെന്ന റിപ്പോർട്ടും വ്യക്തമാക്കിയിരുന്നു. നിലവിൽ $73 ബ്രെന്റ് ക്രൂഡ് ബാരൽ വില കഴിഞ്ഞ വർഷം ഈ സമയത്തെ അപേക്ഷിച്ച് $10 താഴെയാണ്. ഈ വർഷം ആദ്യത്തെ അപേക്ഷിച്ച് $4 കുറവും കാണാം. പക്ഷേ ഇതിന്റെ നേട്ടം രൂപയുടെ മൂല്യത്തകർച്ചയും ഉയർന്ന ലോജിസ്റ്റിക് ചെലവും കാരണം ഇന്ത്യക്ക് ആസ്വദിക്കാൻ കഴിയുന്നില്ല. വരും ദിവസങ്ങളിൽ എണ്ണ വിപണി കലുഷിതമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ 1000 ദിനങ്ങൾ പിന്നിട്ടത്. മനുഷ്യ ചരിത്രത്തിൽ 1000 ദിനങ്ങൾ ചെറിയൊരു കാലയളവാണെങ്കിലും യുക്രൈൻ ജനതയെ സംബന്ധിച്ച് ഇത് തീരാ ദുരിതത്തിന്റെ കാലയളവാണ്. 2022 ഫെബ്രുവരി 24-ന് പുലർച്ചെ ഒരു പ്രഖ്യാപനത്തിലൂടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനെതിരെ ആരംഭിച്ച പ്രത്യേക സൈനിക നടപടി 1000 ദിനങ്ങൾ പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് നിരപരാധികളാണ് ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടത്. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരായി. നഗരങ്ങളും ഗ്രാമങ്ങളും തകർന്നടിഞ്ഞു. സാമ്പത്തിക തകർച്ച, പണപ്പെരുപ്പം, ഭക്ഷ്യക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി. ആ നാടിനുമേൽ അത്ര വലിയ പ്രത്യാഘാതങ്ങളാണ് യുദ്ധം സൃഷ്ടിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും രക്തരൂഷിതമായ യുദ്ധമാണിത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ യുക്രൈനിലെ മനുഷ്യാവകാശ നിരീക്ഷണ ദൗത്യത്തിന്റെ 2024 ഓഗസ്റ്റ് 31 വരെയുള്ള കണക്ക് പ്രകാരം 2022 ഫെബ്രുവരി 24 മുതൽ യുക്രൈനിൽ കുറഞ്ഞത് 11,743 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 24,614 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുനിസെഫിന്റെ കണക്ക് പ്രകാരം യുദ്ധം ആരംഭിച്ച ശേഷം 659 കുട്ടികൾ കൊല്ലപ്പെടുകയും 1747 കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധത്തിനിടെ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം പരിശോധിക്കുന്നതിലെ ബുദ്ധിമുട്ടും റഷ്യ നിയന്ത്രണത്തിലാക്കിയ പ്രദേശങ്ങളിലുള്ള പ്രവേശനവും പരിമിതമായതിനാലും യഥാർത്ഥ മരണസംഖ്യ ഇതിലും വളരെ കൂടുതലായിരിക്കും. റഷ്യയുടെ നിയന്ത്രണത്തിലായ മരിയുപോൾ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. പല നഗരങ്ങളും വാസയോഗ്യമല്ലാതായി. നേരിട്ടുള്ള ആൾനാശങ്ങൾക്ക് പുറമെ യുദ്ധം യുക്രൈനിലുടനീളം മരണനിരക്ക് ഉയർത്തി, ജനനനിരക്ക് മൂന്നിലൊന്നായി കുറച്ചു. UN അഭയാർത്ഥി ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലായനങ്ങളിൽ ഒന്നാണ് യുക്രൈനിൽ ഉണ്ടായത്. 60 ലക്ഷത്തിലധികം യുക്രൈൻ ജനത മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരായപ്പോൾ 40 ലക്ഷത്തോളം പേർ യുക്രൈന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. അധിനിവേശത്തിന്റെ തുടക്കം മുതൽ യുക്രൈന്റെ ജനസംഖ്യ ഏകദേശം നാലിലൊന്ന് കഴിഞ്ഞതായി UN കണക്കാക്കുന്നുണ്ട്. നിലവിലെ യുദ്ധം ആരംഭിച്ചത് 2022 ഫെബ്രുവരി 24-നാണ്. മുമ്പ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. 2013-ഓടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുക്കോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. 2014 ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ ആക്രമണങ്ങളും ഉണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുക്കോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രൈമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തി. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് 2022 ഫെബ്രുവരി 24-ന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. പിന്മാറില്ലെന്ന് റഷ്യയും വഴങ്ങില്ലെന്ന് യുക്രൈനും ആവർത്തിക്കുമ്പോൾ യുദ്ധം ഇനിയും നീളാൻ തന്നെയാണ് സാധ്യത. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങി ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ അമേരിക്ക മാത്രമല്ല 46 ലോകരാജ്യങ്ങൾ യുക്രൈന് ആയുധ സഹായം നൽകിയിട്ടുണ്ട്. 9,000 കോടി രൂപയുടെ ആയുധ സാമ്പത്തിക സഹായം യുക്രൈന് ലഭിച്ചു എന്നാണ് കണക്കുകൾ. ഇതിന്റെ ഇരട്ടിയോളം തുകയുടെ സഹായം വിവിധ രാജ്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഓസ്ട്രേലിയയും കാനഡയും അമേരിക്കയും യുക്രൈന് നൽകിയ സുപ്രധാനമായ ആയുധമാണ് M777 howitzer. 1.5 പതിറ്റാണ്ടായി ലോകത്തെ പ്രധാന സൈനികർ എല്ലാം ഉപയോഗിക്കുന്ന ഈ ആയുധം യുക്രൈന് റഷ്യയ്ക്ക് എതിരായ ചെറുത്തുനിൽപ്പിന് ഏറെ സഹായകരമായി. ദീർഘദൂര റോക്കറ്റുകളുടെയും റോക്കറ്റ് ലോഞ്ചറുകളുടെയും വലിയ ശേഖരം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് യുക്രൈന് ഇക്കാലയളവിൽ ലഭിച്ചിരുന്നു. Web desk Karma News.